ഈ പച്ചക്കറികൾ അടക്കമുള്ള കാർഷിക വിളകൾക്ക് ഈ എപ്സം സോൾട്ട് ഉപയോഗിച്ചാൽ എങ്ങനെയാണ്, അത് കുഴപ്പമാണോ, അതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ, ചെടികൾ നശിച്ചു പോകുമോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമായിട്ടാണ് കണ്ടുവരുന്നത്. നമ്മുടെ എല്ലാ വിളകൾക്കും എപ്സം സോൾട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മികച്ച വിളവ് കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ എപ്സം സോൾട്ട് ഉപയോഗിക്കേണ്ട രീതികൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിൽ പണി പാളാനാണ് സാധ്യത. കാരണം നമുക്ക് എപ്സം സോൾട്ടിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത ഒരാൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ ചെടികൾക്ക് ഞാനിത് ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. പച്ചമുളക് ഒഴിച്ച് ബാക്കി മിക്കതിനും ഞാനിത് കൊടുത്തു കഴിഞ്ഞു എപ്സം സോൾട്ട്. അപ്പോൾ ഈ വഴുതനയ്ക്കൊന്നും വഴുതനയ്ക്കൊക്കെ കൊടുത്തതാണ്, ഇപ്പോൾ ഈ പയറിനും കൊടുത്തതാണ് എപ്സം സോൾട്ട്. പക്ഷേ പച്ചമുളകിന് ഞാൻ കൊടുത്തിട്ടില്ല. പച്ചമുളകിന് കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നത്, എന്തിനാണ് കൊടുക്കുന്നത്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അത് ഞാൻ വേറൊരു വീഡിയോയിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. എന്നാലും അത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് എപ്സം എന്നൊരു സ്ഥലത്ത് നിന്ന് കുഴിച്ച് എടുക്കുന്ന പാറ പാറ പാറയാണ്, ഒരു തരം കട്ടി കുറഞ്ഞ പാറയാണ്. അത് പൊടിച്ചാണ് ഈ എപ്സം സോൾട്ട് ഉണ്ടാക്കുന്നത്. തികച്ചും ഓർഗാനിക്കാണ്. അപ്പോൾ ഈ ആൾക്കാർ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കറിയുപ്പ് ഇതിന് ഉപയോഗിക്കാറുണ്ട്. കറിയുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ നമ്മുടെ ചെടികളെല്ലാം പോകും, എല്ലാം നശിച്ചു പോകും. കാരണം കറിയുപ്പിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല, അത് സോഡിയമാണ്. മറ്റേ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് സോഡിയമല്ല, അത് മഗ്നീഷ്യം സൾഫറും ഓക്സിജനും ചേർന്നതാണ്. കൂടുതൽ അളവിൽ ഓക്സിജനും മറ്റും ഉള്ളതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് വളരെ ഫലപ്രദമായി വളരാനും ധാരാളം കായ്കൾ പിടിക്കാനും എളുപ്പമുള്ള ഒരു വിദ്യയാണ് ഈ എപ്സം സോൾട്ട് പ്രയോഗം. അപ്പോൾ അത് വളരെ കുറച്ച് ഉപയോഗിക്കാവൂ. എപ്സം സോൾട്ടിനൊട്ടും വിലയില്ല, ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയാണ് വില. ഞാൻ അതിലേക്ക് പോകാൻ അത് കാണിച്ചു തരാം. ഇപ്പോൾ കറിയുപ്പ് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മുടെ തീരദേശത്തൊന്നും പച്ചക്കറികൾ അധികം വിളയുന്നില്ല. കാരണം അവിടെ കൂടുതലായിട്ട് വിളയുന്നത് തെങ്ങാണ്. തെങ്ങിന് ഉപ്പ് നല്ലതാണ്, സോഡിയം ഏറ്റവും നല്ലതാണ്. മറ്റ് പച്ചക്കറികൾക്കത് സോഡിയം പറ്റില്ല. അതുകൊണ്ടാണ് പച്ചക്കറികൾക്ക് നമ്മൾ സാധാരണ കറിയുപ്പ് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്.
പച്ചമുളക് കണ്ടോ, നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഇതിന് മഞ്ഞ കളറ് വരുന്നത് ഈ ഓക്സിജൻ അധികം ഇതിന് കിട്ടാത്തത് കൊണ്ടാണ്. ഇലയിൽ നിന്നും പിന്നെ മഴയാണല്ലോ, സൂര്യപ്രകാശം വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മഞ്ഞ നിറമാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഹരിതകം വലിച്ചെടുത്താലല്ലേ പച്ച നിറം കിട്ടുള്ളൂ, അതിന് സൂര്യപ്രകാശമില്ലല്ലോ, എപ്പോഴും മഴയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് വന്നേക്കാം. ഇതാണ് എപ്സം സോൾട്ട്. കണ്ടു കഴിഞ്ഞാൽ പഞ്ചസാരയൊക്കെ പോലെ ഇരിക്കും. ചില എപ്സം സോൾട്ട് മേടിക്കുമ്പോൾ അത് തനി വെള്ള നിറമായിരിക്കും, ഇതിന് ബ്രൗൺ കളറാണ്. ഇത് പല കൃഷികൾക്കും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊരു രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ചേർക്കാം. ഇത് ചെറിയ തൈക്കളാണെങ്കിൽ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം. അതായത് മൂന്നാല് ഇല വന്ന തൈകൾക്ക്. ഇപ്പോൾ വാഴയ്ക്ക് തെങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അമ്പത് മുതൽ നൂറ് ഗ്രാം വരെ വിതറി കൊടുക്കാം. നിങ്ങൾ കണ്ട വെണ്ടയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ആണെങ്കിൽ നമുക്കിത് രണ്ട് ഗ്രാം ഇട്ട് കൊടുക്കാവൂ. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ചെടി കരിഞ്ഞു പോകും. ഇത് വളക്കടയിൽ കിട്ടുന്നതാണ്, എല്ലാ വള വളക്കടയിലുണ്ട്. മുപ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക് വില. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സന്നദ്ധനാവുക. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് സ്പ്രേയറിൽ ഒഴിച്ചിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ചെടിയുടെ ചുവട്ടിൽ പത്ത് എം എൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായിട്ട് കിട്ടും. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ എത്ര വളം ചെയ്താലും ആ വളം ചെടിക്ക് വലിക്കാൻ പറ്റി പറ്റാത്ത ഒരവസ്ഥ വരാറുണ്ട്. വളം ഒരുപാട് കൊടുക്കും, ഒരു മാറ്റവും ചെടിയിൽ വരുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ എപ്സം സോൾട്ട് കൊടുക്കേണ്ടത്. ഈ വളത്തിലെ സൾഫറും മറ്റേ എപ്സം സോൾട്ടിലെ മഗ്നീഷ്യം സൾഫറും ഈ വളം ചെടി വലിക്കാൻ വേണ്ടി വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. തന്മൂലം സൂര്യപ്രകാശം ഇലകൾ നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ അത് വലിച്ചെടുക്കുന്നതോടുകൂടി ഈ മുളകിൻ്റെയും അതിൻ്റെ ഇലയുടെയൊക്കെ നിറം മാറും, കടും പച്ച നിറമാവും. അപ്പോൾ അതിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിത് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കാം. എൻ്റെ എല്ലാ മുളകിനും വളരെ നല്ല രീതിയിൽ വിളവുണ്ടാകുന്നുണ്ട്. സാധാരണ പച്ചമുളകൊക്കെ ആൾക്കാർക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ അവർ പല പ്രശ്നങ്ങളും അത് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട് കണ്ടോ, നിറയെ മുളക് ഉണ്ടാകുന്നുണ്ട്. ചെറുത് ചെറിയ മുളക് നിറയെ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ വേണ്ട രീതിയിൽ ഇതിന് വളങ്ങൾ കൊടുക്കുക. പച്ചമുളക് കൃഷിയെ പറ്റി എൻ്റെ വേറെ വീഡിയോകൾ ഒരുപാടുണ്ട്, നിങ്ങളതും കൂടി ഒന്ന് കാണുക. Okay, thank you.